മുണ്ടക്കയം സർക്കാർ ആശുപത്രിക്കായി കോടികൾ മുടക്കി പണിത കെട്ടിടമുണ്ടെങ്കിലും ആശുപത്രിയുടെ പ്രവർത്തനം ഇപ്പോഴും പരിമിതികൾക്ക് നടുവിൽ. പുതിയ കെട്ടിടം പണിയുന്നതിന് മുമ്പ് OP പ്രവർത്തിച്ചിരുന്ന പഴയ കെട്ടിടം ഇപ്പോൾ മാതൃ ശിശു വിഭാഗമാണ് പ്രവർത്തിക്കുന്നത്. മേൽക്കൂരയിലെ പഴയ ഓടുകളടക്കം മാറ്റി 7 ലക്ഷം രൂപ മുടക്കി നവീകരണ പ്രവർത്തനങ്ങൾ ഇവിടെ നടത്തിയെങ്കിലും കെട്ടിടത്തിന്റെ പല ഭാഗവും ഇപ്പോഴും ചോർന്നൊലിക്കുകയാണ്. കൂടാതെ പഴയ കെട്ടിടത്തിന്റെ ഭിത്തികൾ മഴയിൽ കുതിർന്ന് അപകടാവസ്ഥയും സൃഷ്ടിക്കുന്നുണ്ട്. ഒരു മഴ പെയ്തു കഴിഞ്ഞാൽ മാതൃ ശിശു വിഭാഗം പ്രവർത്തിക്കുന്ന പഴയ കെട്ടിടത്തിനുള്ളിൽ നിറയെ വെള്ളം നിറയും. ഇതോടെ രോഗികളും ഒപ്പം ജീവനക്കാരും കടുത്ത ദുരിതത്തിലാകും. കോടികൾ മുടക്കി പുതിയ കെട്ടിടം പണിതിട്ടുണ്ടെങ്കിലും ഇതിന്റെ പ്രയോജനം വേണ്ട രീതിയിൽ വിനിയോഗിക്കുവാൻ അധികാരികൾക്ക് കഴിയുന്നില്ല. നാല് നിലകളിലുള്ള പുതിയ മന്ദിരത്തിൽ ആവശ്യത്തിലധികം സ്ഥലമുണ്ടെന്നിരിക്കെയാണ് ചോർന്നൊലിക്കുന്ന പഴയ കെട്ടിടം മെയിൻ്റനൻസ് ചെയ്ത് ഇതിൽ മാതൃശിശു വിഭാഗം പ്രവർത്തിക്കുന്നത്. മുണ്ടക്കയം സർക്കാർ ആശുപത്രിയെ താലൂക്ക് ആശുപത്രിയാക്കി ഉയർത്തണമെന്ന ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. എന്നാൽ ഇതിനുള്ള യാതൊരു നടപടിയും അധികാരികളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നില്ലെന്ന് മാത്രമല്ല, പുതിയ കെട്ടിടമുള്ളപ്പോഴും പരിമിതികൾക്ക് നടുവിൽ ചികിത്സ തേടേണ്ട ഗതികേടിലാണ് രോഗികൾ. News bureau, Mundakayam.